നമസ്കാരം. പതിരും കതിരും. പണ്ടൊരു സായിപ്പ് അത്യാവശ്യം ചില കാര്യങ്ങൾ സാധിക്കാനായി ഒരു കുറ്റിക്കാട്ടിൽ കയറി. ശൗചകർമ്മത്തിനായി തൊട്ടടുത്ത് കണ്ട ഒരില പറിച്ചെടുത്ത് പ്രയോഗിച്ചു. ചൊറിഞ്ഞ് ബ്രഹ്മാണ്ടം തിണർത്തപ്പോൾ സായിപ്പ് പറഞ്ഞുപോയി, ഈ ചെടി വളർന്നു മരമായാൽ എന്താകും അവസ്ഥ? ചൊറിതണം മരമാകുമെന്ന് പാവം സായിപ്പ് കരുതിപ്പോയി. മരമായി വളർന്നെങ്കിലും ചൊറിതനത്തിൻ്റെ സ്വഭാവം കാണിക്കുന്ന സി ഐ ടിയുവിൻ്റെ മഹാനായ നേതാവാണ് elamaramkareem. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കരീം കരീമിക്കയായിട്ടാണ് അവതരിച്ചത്. പക്ഷേ ഇക്കയുടെ സ്നേഹം ഏറ്റുവാങ്ങാനുള്ള ഭാഗ്യം കോഴിക്കോട്ടുകാർക്ക് ഇല്ലാതെ പോയി. ഏതു മരവും ഒടുവിൽ കരിയാകും. എളമരത്തിൻ്റെ സി ഐ ടിയുവിനെ കൊണ്ട് അധ്വാന വിഭാഗത്തിന് മരക്കരിയുടെ പ്രയോജനം പോലും ഉണ്ടാകുന്നില്ല. കരീം നേരിട്ട് നയിക്കുന്ന സമരമല്ലാതെ മറ്റൊരു സമരത്തിനെയും അതിയാൻ വില കൽപ്പിക്കാറില്ല. സെക്രട്ടേറിയറ്റ് നടയിൽ സമരം ചെയ്യുന്ന ആശാവർക്കർമാരെ എളമരം ഇനി പരിഹസിക്കാനൊന്നുമില്ല. അവർ പാട്ടപ്പിരിവുകാരാണ്. മാധ്യമ ശ്രദ്ധ കിട്ടിയപ്പോൾ സമരക്കാർക്കങ്ങ് ഹരമായി. ഈ തൊഴിലാളി നേതാവിൻ്റെ ശരീരഭാഷയും പടുതിയും വിടുവായത്തങ്ങളും കേട്ടാൽ വേറൊരു മാടമ്പി ഉണ്ടായിട്ടില്ലെന്ന് തോന്നും. എന്തൊരു പുച്ഛമാണ് നക്കാപ്പിച്ച ശമ്പളക്കാരായ സമരക്കാരോട്. എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് കരുതി സമരം ചെയ്യുകയാണത്രേ അവർ. യാതൊന്നും പ്രതീക്ഷിക്കാതെ കിട്ടുന്നത് കിട്ടട്ടെ എന്ന് കരുതി രാഷ്ട്രീയത്തിൽ വന്നയാളാണ് elamaramkareem. വന്നു കയറിയപ്പോൾ ധരിച്ചിരുന്ന ഷർട്ടും ആ വള്ളിച്ചെരുപ്പുമാണ് ഇപ്പോഴുമുള്ളത്. എന്ത് ചെയ്തിട്ടാണ് ഈ കരീമിക്ക തൊഴിലാളി വർഗത്തിൻ്റെ നേതാവായത്? വരവേൽപ്പെന്ന സിനിമയിൽ മോഹൻലാൽ തൊഴിലാളി നേതാവായ മുരളിയോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, താനൊരു ബസ് കഴുകിയിട്ടുണ്ടോ? ഏതെങ്കിലും ജോലി ചെയ്തിട്ടുണ്ടോ? തൊഴിലാളികളുടെ ചോര കുടിച്ച് ജീവിക്കുന്ന അട്ടയല്ലേടോ താൻ? ഏതാണ്ട് ഇതേ അട്ടയുടെ സ്വഭാവമാണ് നമ്മുടെ നാട്ടിലെ തൊഴിലാളി നേതാക്കന്മാർക്കും. aashaworkerമാർ പാട്ടകിലുക്കുകാരാണത്രേ. എ കെ ജി സെൻറ്റർ പണിയാൻ മുതൽ പാർട്ടി ഫണ്ട് വരെ പാട്ടകിലുക്കിയും ബക്കറ്റ് നീട്ടിയും സമ്പാദിച്ച് കോടികൾ കൊണ്ട് അമ്മാനമാടുന്ന പാർട്ടിയും നേതാക്കളും പാട്ടപ്പിരിവിനെ ആക്ഷേപിക്കുന്നു. അവർ നയിക്കുന്നതൊഴികെ ഏത് സമരവും തീവ്രവാദികളുടെ സമരമാണ്. സമരത്തിന് ജനപിന്തുണയേറിയതോടെ നിൽക്കപ്പുറതിയില്ലാത്ത അവസ്ഥയിലാണ് പാർട്ടി. സമരക്കാർ ഈർക്കിലി സംഘടനയാണത്രേ. എളമരത്തിൻ്റെ സംഘടനയാണെങ്കിൽ വീർത്തു വളർന്ന് നെയ്മുറ്റിയവരാണ്. തങ്ങൾ ചെയ്യുന്ന കൊലപാതകങ്ങൾ പോലും മഹത്വവൽക്കരിക്കുന്ന പ്രസ്ഥാനമാണ് cpm. അവർ ചെയ്യുന്ന സമരങ്ങളെല്ലാം പുളകങ്ങളാണ്. അവർ വിളിക്കുന്ന മുദ്രാവാക്യങ്ങൾ വിപ്ലവ സങ്കീർത്തനങ്ങളാണ്. അവരും അവരുടെ ആൾക്കാരും നിൽക്കുന്നിടത്താണ് വസന്തം. കടപ്പുറത്ത് മത്സ്യത്തൊഴിലാളികൾ സംഘടിച്ചാൽ തീവ്രവാദികൾ, തോട്ടം തൊഴിലാളികൾ ഒന്നിച്ചുകൂടി സമരം ചെയ്താൽ മറ്റേ പണിക്കാർ, സർക്കാരിനെ വിമർശിക്കുന്നവരെല്ലാം സ്ഥാപിത താൽപ്പര്യക്കാർ, സമരമുഖത്ത് ചെല്ലുന്ന മാധ്യമപ്രവർത്തകരെല്ലാം നികൃഷ്ടന്മാരാണ്.
പിന്തുണയുമായി ചെല്ലുന്ന പൊതുപ്രവർത്തകർ ഭീകരവാദികൾ. മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ സമരക്കാർക്കങ്ങ് ഹരമായി പോലും. പത്താളുകൾ പ്രസംഗം കേൾക്കാൻ വാവിളർന്ന് മുമ്പിലിരുന്നാൽ വല്ലാത്ത ഹരം കൊണ്ട് വായിൽ തോന്നുന്നത് വിളിച്ചു പറയുന്നവരാണ് ഹരത്തെപ്പറ്റി പറയുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് രൂപ ശമ്പളം വാങ്ങുന്ന ആശാ വർക്കറൊക്കെ കരീമിന് പുച്ഛമാണ്. ഈ തൊഴിലാളി നേതാവിൻ്റെ ആസ്തി എത്രയായിരിക്കും? അന്നന്നത്തെ വിയർപ്പ് കൊണ്ട് സമ്പാദിച്ചതല്ലാതെ കാൽക്കാശ് പോലും കരീമിൻ്റെ കീശയിലുണ്ടാകില്ല. പി കൃഷ്ണപിള്ളയേക്കാൾ ദരിദ്രനായ സംഘാടകനാണ് അദ്ദേഹം. തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നവൻ എങ്ങനെയാണ് മുതലാളിയാകുന്നത് എന്ന് പണ്ടത്തെ സംശയമൊന്നും ഇന്ന് ആരും ചോദിക്കാറില്ല. കാലം പോയ പോക്കേ.